തൃശൂരിലെ ഗുണ്ടകൾ വലിയ ആവേശത്തിലാണ്. അവരുടെ ഗുണ്ടാ തലവനായ അനൂപ് ഒരു കൊലപാതക കേസിൽ കുറ്റവിമുക്തനായി പുറത്തിറങ്ങിയ ദിവസം ആഘോഷം അങ്ങ് പൊടിപൊടിച്ചു. തൃശൂർ ജില്ലയിലെ അറുപതോളം ഗുണ്ടകൾ ഒന്നിച്ച് പാർട്ടി സംഘടിപ്പിച്ചാണ് ഗുണ്ടാ തലവനായ അനൂപിനെ വരവേറ്റത്. പിന്നാലെ ആവേശം സിനിമാ മോഡൽ റീൽസുമിറക്കി ആരാധകരെയും ത്രസിപ്പിച്ചു. പോലീസിന്റെ മൂക്കിൻ തുമ്പത്തായിരുന്നു ഗുണ്ടകളുടെ ഒത്തുചേരലും പാർട്ടിയും. സംഭവത്തിൽ പോലീസ് നടപടി സ്വീകരിക്കുമോ എന്ന് കണ്ടറിയണം.
രണ്ടായിരത്തി ഇരുപത് മുതൽ വിയ്യൂർ സെൻട്രൽ ജയിലിൽ കൊലക്കേസിൽ വിചാരണ തടവുകാരനായ അനൂപ് കോടതി കുറ്റവിമുക്തനാക്കിയതിന്റെ സന്തോഷത്തിലായിരുന്നു ആവേശം മോഡൽ പാർട്ടി സംഘടിപ്പിച്ചത്. തൃശൂർ കുറ്റൂരിലെ വീടിന് സമീപത്തെ കോൾപ്പാട ശേഖരണ ശേഖരത്തിലായിരുന്നു കുപ്രസിദ്ധ ഗുണ്ടകളടക്കം അറുപതിലധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പാർട്ടി സംഘടിപ്പിച്ചത്. ഗുണ്ടകളുടെ സംഗമമായി മാറിയ ഈ ദൃശ്യങ്ങൾ ആവേശം എന്ന ചിത്രത്തിലെ എടാ മോനെ എന്ന ഹിറ്റ് ഡയലോഗോട് കൂടിയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഗുണ്ടാ ഗ്രൂപ്പുകൾക്ക് പുറമെ വീരാരാധന പങ്കുവെച്ച് നിരവധി പേരാണ് ഈ ദൃശ്യങ്ങൾ ഷെയർ ചെയ്തിരിക്കുന്നത്. ജയിലിൽ കഴിയുന്നതിനിടെയാണ് അച്ഛൻ മരിച്ചതെന്നും മരണാനന്തര ചടങ്ങുകൾ നടക്കാത്തതിനാലാണ് അതിന്റെ ഭാഗമായുള്ള ഒരു ഭക്ഷണം ഒരുക്കി സുഹൃത്തുക്കൾക്ക് ഭക്ഷണം ഒരുക്കിയതെന്നാണ് അനൂപ് ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞത്.
അച്ഛൻ മരിച്ചിട്ട് ഇപ്പൊ ഒരു കൊല്ലം അഞ്ചു മാസം കഴിഞ്ഞു. അപ്പൊ അതിന്റെ ഒരു പരിപാടി അതില് കുപ്പിന്ന് മദ്യം പറയണത് വെറുതെ പച്ചക്കള്ളാണ്. തൃശ്ശൂരിന്ന് വെള്ളപ്പം മേടിച്ചതാണ്. അല്ലാണ്ട് മദ്യം ഒന്നല്ല. പോയി സാറന്മാര് വന്നിട്ടാണ്, ഉദ്യോഗസ്ഥന്മാര് വന്നപ്പോ അവര് നോക്കി ചെക്ക് ചെയ്തിട്ടാണ് പോയത്. കൂട്ടുകാരെന്തൊക്കെയാണോ പറയണത്, നിങ്ങക്ക് കുടുംബമൊന്നുമില്ല ഇഷ്ടേ. അത് ഞാനല്ല, അത് ആ ഫ്രണ്ട് ആരോ കൂട്ടുകാരന്മാര് ചെയ്തതാണ്. നമ്മള് അറിഞ്ഞിട്ട് പോലുമില്ല. നമ്മളെ കൂടിയ വലിയ ഒരു പരിപാടി ഇല്ലാത്തതാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായി. ഭക്ഷണം കൊടുത്തു, സാറന്മാര് പറഞ്ഞ മാതിരി തന്നെ അവര് വന്ന് ചെക്ക് ചെയ്ത് അവര് അപ്പൊ തന്നെ പോയി. അല്ലെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്ത് കേസാക്കണ്ടല്ലേ. പേരുകളെന്ന് പറഞ്ഞ ഫ്രണ്ട്സുകളാണ് അവര്. ഇത്ര ആൾക്കാരൊന്നും ഞാൻ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ആൾക്കാർ വന്ന് എന്തൊക്കെയാ ഉണ്ടായത് എനിക്ക് എന്താ പറയാ. എന്നാ ഒരു പത്താള് ഇരുപതാളുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് പോയി. പിന്നെ എത്ര പിള്ളേരുണ്ടായിരുന്നു എനിക്കറിയില്ല. ഇപ്പോഴുള്ള കൂട്ടുകാർ ഫ്രണ്ട്സുകളാണ്. പരിപാടി വീടിന്റെ അടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെ പാടത്ത്.
കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് ഇത്തരമൊരു പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പാർട്ടിയിൽ പങ്കെടുത്ത പല ആളുകളുടെയും ആളുകളും കൊലക്കേസ് പ്രതികളും ഗുണ്ടകളുമാണ്. ഇത്രയും ആളുകൾ കൂടിയതറിഞ്ഞ് പോലീസും ഇവിടെ എത്തുകയും ചെയ്തിരുന്നു. എന്തായാലും പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം റിപ്പോർട്ട് കൈമാറുകയും ചെയ്തിട്ടുണ്ട്.